Hello everyone. So ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ അതെ, എൻ്റെ ഒരു birthday സ്പെഷ്യൽ outing ആണ്.
സോ ഹലോ ഗൈസ്, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഞാൻ ഇവിടുന്ന് എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ പോകണം. സോ അവിടുന്ന് നമ്മൾ പുറത്തേക്ക് പോകും.
സോ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഒന്നാം തീയതി ആണെങ്കിലും ബർത്ത്ഡേ രണ്ടാം തീയതിയാണ്. ഓക്കെ, ഇത് ഞായറാഴ്ചയാണ്.
ഗൈസ്, ഞാൻ ഈ ബാഗൊക്കെ തൂക്കി പിടിച്ച് എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ, ഞാനാണെങ്കിൽ ടെക്സ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ സെമ്മിൽ. അപ്പം അത് അബദ്ധവശം ഒരു പൊട്ട ടെക്സ്റ്റ് ആയിപ്പോയി, അതിനകത്തൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ രണ്ടാമത്തെ ടെക്സ്റ്റ് വാങ്ങി. അപ്പം പക്ഷെ എന്നാലും ഞാൻ മറ്റേത് കൊടുത്തില്ലായിരുന്നു. അപ്പോൾ ഇപ്പം എന്തായാലും എക്സാമൊക്കെ കഴിഞ്ഞ് റിസൾട്ടൊക്കെ വന്നല്ലോ. അപ്പം ഇനി ഞാൻ നമുക്ക് ടെക്സ്റ്റ് കൊടുത്തേക്കാം, വെറുതെ എന്തിനാ കൈ വെച്ചോണ്ടിരിക്കുന്നത്. And the other thing is that നമ്മളിന്ന് പോകുന്നതിന് ചില ഉദ്ദേശങ്ങളും ദുരുദ്ദേശങ്ങളും ഉണ്ട്. Because you know I will tell you.
ആ ടെല്ലി എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല ഗൈസ്, എൻ്റെ ബർത്ത്ഡേ ആണ് നാളെ. സോ എന്തായാലും നമുക്ക് പോകാം പുറത്തേക്ക്. So I want to make me happy, അതല്ലേ. പിന്നെ എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ ഓട്ടോയ്ക്ക് പോയത്.
I successfully reached my sister's house. Let me get inside. അയ്യോ, അവള് അവൾ എണീറ്റിട്ടുണ്ടെന്നാ തോന്നുന്നു. എനിക്ക് രാവിലെ തന്നെ മെസ്സേജ് അയച്ചായിരുന്നു. സോ ശുഭപ്രതീക്ഷ, നൂറ് ശതമാനം വിജയം. That's how it works. Okay guys, <sighs> ഒന്നും കാണുന്നില്ല ഗൈസ്. കോളിംഗ് ബെല്ലടിച്ച് നോക്കാം. Oh guys, she's here. Here only. I thought she didn't wake up. നിങ്ങൾക്ക് ഞാൻ പ്രസന്റ് ചെയ്യുന്നു എൻ്റെ സ്വന്തം ചേച്ചീനെ. ഇത് നോക്കൂ, നോക്ക, പുച്ഛം നോക്ക്, കണ്ടോ? ഇവളെ ഇവള് just oh my God, that is a
വണ്ടിയുടെ ഫ്രണ്ടിൽ പോയി ചാടരുത്.
police മാമൻ. Okay, and oh guys, എൻ്റെ ചേച്ചിയുടെ കയ്യിൽ ഇരുന്നൂറ് രൂപയുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, അതുകൊണ്ട് ഞങ്ങൾ റിച്ച് ആണ്.
യെസ്, ഞങ്ങൾ റിച്ച് ആണ്.
അതുകൊണ്ട് നമ്മൾ ഇനിയും ഇനിയും ബസ്സിൽ പോകും. ഞാൻ മുന്നേ റിച്ച് അല്ല, എൻ്റെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞോണ്ടാണ് ഞാൻ ഓട്ടോയ്ക്ക് വന്നത്. ഓക്കെ, ഫൈനലി നമ്മൾ പ്ലാൻ മാറ്റി.
അതെ,
നമ്മൾ ഫോറമിൽ പോകാൻ വിചാരിച്ചു. നമ്മളിപ്പം അത് അവിടുത്തെ അവിടെ നിന്നും തുറക്കാത്തോണ്ട് അവിടെ അതെ, പക്ഷെ അവിടെ പതിനൊന്ന് മണിയായിട്ട് തുറക്കത്തുള്ളൂ.
ഞങ്ങൾ ഫോറമിലും പോകുന്നതാണ്.
പക്ഷെ ഇപ്പൊ നല്ല വിശപ്പുള്ളതുകൊണ്ട് നമ്മൾ സി സിയിൽ ഇവിടെ ഇറങ്ങി കഴിക്കാം. കഴിക്കുന്നതാണ് നമുക്ക് ഏറ്റവും important you know. Let's cross cross the road to get the അപ്പുറത്തെ സൈഡ്. യെസ് ഗൈസ്,
എ ടി എം ഉണ്ട്, പൈസ എടുത്താലോ?
എടുക്ക്.
എ ടി എമ്മിൽ കയറി പൈസ എടുത്തു.
യെസ്, എനിക്ക് എനിക്കുണ്ടല്ലോ ഇപ്പൊ നോക്കുന്നുണ്ട് മഴക്കാറൊക്കെ വരുന്നത്. എനിക്കിത് ഇഷ്ടമല്ല, എനിക്ക് വെയിലാണ് ഇഷ്ടം.
കൊട എടുക്കാം.
ആ, എൻ്റെ കയ്യിലുണ്ടോ ഒരെണ്ണമുണ്ട്. എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് വെയിലാണ് ഇഷ്ടം. എനിക്ക് രാവിലെ വെയിൽ വന്നപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം ഉണ്ടായിരുന്നു.
യെസ്, എനിക്ക് വെയിലാണ്. മഴ ഇഷ്ടമല്ലാത്തതല്ല, മഴക്കാലം ഇഷ്ടമല്ലാത്തതാണ്.
ബട്ട് ഇത്
This is a very controversial controversial എന്ന് പറയാൻ പറ്റില്ല.
അടി കിട്ടുന്ന ഒപ്പീനിയൻ ആണ്. എനിക്ക് മഴ ഇഷ്ടമാണ്, ബട്ട് മഴക്കാലം ഇഷ്ടമല്ല.
I don't know, man.
വല്ലപ്പോഴും ഇരിക്കുന്ന ഇതല്ലേ?
Yeah, ഇതെന്തുവാ ഇതിങ്ങനെ ചുമ്മാ അളിഞ്ഞ് പൊളിഞ്ഞ് നമുക്കിങ്ങനെ ഒരു നമുക്ക് ഒന്ന് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങണമെന്ന് തോന്നാണെങ്കിൽ അപ്പൊ മഴ നമുക്ക് I think that food കഴിക്കുന്നതുകൊണ്ട് നമ്മൾ നമ്മളിവിടെ ഇവിടെ കയറും, നമ്മൾ താഴെ പോകും. അതായത് ഇതിലെ കൂടെ താഴെ കൂടെ നമ്മൾ കയറും.
അതെ, താഴെയാണ് മാക്ഡൊണാൾഡ്.
Because യെസ്, അത് ഇതിന്റെ ഒരു സെപ്പറേറ്റ് ഭാഗമാണ്. ഇവിടെ ആയില്ലേ, ഇതിനകത്തല്ല. അപ്പം we can go like that. I show you. ഇവിടെ കൂടെ പോവാം. ഇതാണ് എൻട്രൻസ്. പക്ഷേ നമുക്ക് ഇതിലെ കൂടെ പോയി, ഇത് ബാക്കിലത്തെ എൻട്രൻസ് ആണ്. അപ്പോൾ ഫ്രണ്ടിലൂടെ എൻട്രൻസും ഉണ്ട്. So let's go.
So നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മെക്ഡിയിലാണ് പോയത്. ഇത് ഞങ്ങളുടെ ഒരു ഡെയിലി റുട്ടീൻ എന്ന് വേണമെങ്കിൽ, ഡെയിലി അല്ല, നമ്മൾ പുറത്തിറങ്ങുമ്പോഴുള്ള റുട്ടീനാണിത്. രാവിലെ വന്ന് ഇരുന്ന് ബർഗർ കഴിക്കുകയെന്ന് ഇഷ്ടമാണ് അതുകൊണ്ട്.
എനിക്ക് എന്നോട് ഭാര്യ പറഞ്ഞേക്കുന്ന അവൾ എനിക്കെന്തോ വലിയ സർപ്രൈസ് ഒക്കെ വാങ്ങിച്ചു തരുമെന്നാണ്. എനിക്കറിഞ്ഞൂടാ, ഇതൊന്നും വേണ്ടായിരുന്നു, പക്ഷെ കുഴപ്പമില്ല. എനിക്ക് എന്നെ എന്തോ വെസ്റ്റ് സൈഡിൽ കൊണ്ടുപോകുന്ന, എച്ച് എൻ എമ്മിൽ കൊണ്ടുപോകുന്നൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. എനിക്ക് അറിഞ്ഞൂടാ,
എച്ച് എൻ എം ഞാൻ എച്ച് എന്ന് പോലും പറഞ്ഞില്ല.
എനിക്കറിയാം എനിക്കറിയാം. അവളെ ആക്ച്വലി അത് ഭയങ്കര സർപ്രൈസ് ആയിട്ട് വെക്കാനായിരുന്നു, പക്ഷെ ഞാനത് കണ്ടുപിടിച്ചു ഗൈസ്. ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞ് വൃത്തിയില്ല. സോ ഓക്കെ ഗൈസ്, സോ അവൾ പറഞ്ഞിരിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പം തന്നെ അവളെല്ലാം കൂടെ വാങ്ങിച്ചു തരുമെന്നാണ്. എനിക്കിഷ്ടപ്പെട്ടു. നല്ലൊരു നല്ലൊരു തീരുമാനമാണ് അവൾ ചെയ്തിരിക്കുന്നത്. ഗൈസ്, ഏ
എനിക്ക് നീതി വേണം. എന്റെ വാക്കുകളെ ഒടിക്കുന്നു, വളച്ചൊടിക്കുന്നു.
അവള് അവള് എന്തോ she has a big surprise for me guys. I am so happy. എനിക്കറിയാം അവളുടെ അവളുടെ ജീവിത ലക്ഷ്യം തന്നെ എൻ്റെ ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് തരാമെന്നായിരുന്നു. ഇതിപ്പോ അത് നടത്താനൊരു സുവർണ്ണ അവസരമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. Let she use it.
ഞങ്ങൾക്ക് ഇവിടുത്തെ ബർഗറാണ് കുറച്ചുകൂടെ ഇഷ്ടം. അതുകൊണ്ട് ഞങ്ങൾ പൊതുവെ എപ്പോഴും ഇവിടാണ് വരുന്നത്. സോ രാവിലെ തന്നെ ഇവിടുന്ന് ഒരു ബർഗർ കഴിക്കാമെന്നായിരുന്നു ഞങ്ങളുടെ പ്ലാന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കടയിലോട്ടൊക്കെ പോകാമെന്ന് അങ്ങനെയായിരുന്നു വിചാരിച്ചത്.
Okay, നമ്മൾ വേർത്തു നടന്നിട്ട്. It's okay. So we are going to order the food. I don't understand. My sister is just teasing me or എനിക്ക് അറിഞ്ഞൂടാ. അവള് പറയുന്ന അവള് പറഞ്ഞ നിങ്ങൾ കേൾക്കണം. എൻ്റെ ഹൃദയം
എന്റെ മനസ്സിൽ ഇപ്പോഴും അവള് പന്ത്രണ്ട് വയസ്സുള്ള ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ്സിൽ പിള്ളേർ കുട്ടിയാണ്. തൊടുന്നതിനും പിടിക്കുന്നതിനും എന്നോട് അടിയുണ്ടാക്കുന്ന ഒരു വട്ട് സാധനം.
I understand. ഒരാൾ ഇങ്ങനെയാണ് ഒരാളെ കുറിച്ച് പറയേണ്ടത്? ഏ ഓക്കെ, അവളുടെ അവളുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ എന്നെ ഒഴുക്കി കിട്ടുന്ന ദിവസമാണ്. പക്ഷെ അത് ഓക്കെ, ഞാൻ സമ്മതിക്കുന്നു. ബട്ട് ഇങ്ങനെ പറഞ്ഞ I can it's unacceptable. It's not acceptable. It's not very disappointing Hari, very disappointing. നമ്മുടെ ഫുഡ് വന്നു. Okay, so we yes
Green green apple something.
green yeah yeah yeah
This is ice lemon tea. That's that's green Lemon fizz, ice lemon tea.
All time favourite guys. Ice cream also. Okay guys, നമ്മൾ കഴിച്ചു കഴിഞ്ഞു. ഇനി നമ്മുടെ അടുത്ത ആചാരം എന്താ വെച്ചാൽ ഇതിനകത്തെ ഐസ് പറക്കി തിന്നണം. അത് അത് it's a part of this. നമ്മളെന്താ പറയുക, പാർട്ട് ആൻഡ് പാഴ്സൽ എന്ന് പറയത്തില്ല, അതാണ് ഇത്. സോ നമ്മൾ ഐസ് പറക്കി തിന്നണം ഗൈസ്. ഗൈസ്, നമുക്ക് സ്ട്രോ ഒക്കെ മാറ്റി വെക്കാം because it's very interrupting.
Sauce കാണാൻ.
എന്നിട്ട് അവർ നമുക്കന്ന് സോസ് ഉണ്ടല്ലോ, അത് നമ്മൾ നോക്കും. Because നമുക്ക് ഹോസ്റ്റലിൽ പോയിട്ട് സമോസ തിന്നണം, അതുകൊണ്ടാണ്. Guys, bye. Yes guys, അങ്ങനെ ഫുഡ് കിട്ടിയോണ്ടും മഴക്കാറ് മാറിയോണ്ടും K P happy K P ആയി ഗൈസ്.
എന്റെ എന്റെ ഡ്രസ്സ് പാക്കുന്നു.
ഗൈസ്, അങ്ങനെ ബുക്ക് വിറ്റ് പൈസ ഇട്ട് ഗൈസ്.
എത്ര കൊടുത്തിട്ടായിരുന്നു വാങ്ങിച്ചപ്പോ?
എണ്ണൂറായിരുന്നു. എന്തായാലും കൊടുക്കുമ്പോ പകുതിയേ കിട്ടത്തുള്ളൂ. സോ
എന്നാ നാനൂറ് രൂപ കിട്ടി ഗൈസ്.
കുഴപ്പമില്ല, it's okay.
ഒരു അക്കൗണ്ടൻസി സ്റ്റുഡന്റ് ആയ എനിക്ക് അതൊരു ലോസ് ആയിട്ടേ കാണുന്നുള്ളൂ.
But what to do, it's okay. ഇനി നമുക്ക് അപ്പുറത്ത് പോകണം, നമുക്ക് ഫോറമിൽ പോകണം. നോ, അതല്ല, not that. Maybe this one I will try. ഇതിൻ്റെ എക്സ്ട്രാ സ്മോൾ നോക്കി. It was a kind of nice one. Successfully we bought the dress and sad K P is again happy K P. Then പിടി.
സോ അവൾ എനിക്ക് ഡ്രസ്സൊക്കെ വാങ്ങിച്ചു തന്നു. അത് കഴിഞ്ഞ് അവൾ എന്നെ എന്നെ സ്പോൺസർ ചെയ്ത് പെഡിക്യൂർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അതായത് അവൾ അവൾ പൈസ കൊടുത്തോളാം എന്ന് പറഞ്ഞു. സോ why not, എന്തിനാണ് നോ പറയുന്നത്? സോ ബട്ട് ഗൈസ്, ഞാൻ പറയട്ടെ, എനിക്ക് എനിക്കിവിടെ അങ്ങ് ഇഷ്ടപ്പെട്ടു. ലൈക്ക് ആ ചേച്ചി നല്ല പോലെ ചെയ്ത്, ഒന്നും പറയാനില്ല. ഇതിന് മുന്നേ കുറേ പോയിട്ടുണ്ട്, മീൻസ് കുറേ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലും പക്ഷെ എനിക്ക് അവിടുത്തെ ഒന്നും ഇത്ര ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. ഇത് ഭയങ്കര റിലാക്സിങ് ആയിരുന്നു. നല്ല പോലെ ചെയ്ത്, നല്ലപോലെ മസാജൊക്കെ ചെയ്ത് പിന്നെ കുറേ നേരം നല്ല രസമായിരുന്നു.
ഹായ് ഗൈസ്, ഒരു ഫേഷ്യലിന് ശേഷം എന്റെ സുന്ദരമായ മുഖം നോക്കൂ. ഓ സോറി, നിന്റെ വ്ളോഗ് എടുക്കണം, ഇപ്പൊ എടുക്കാം.
A few moments later.
എന്നെ ഒരു ഫേഷ്യലിന് കൊണ്ടുപോയതിനു ശേഷം കൃഷ്ണ ഇതാ ഡ്രസ്സുകൾ തപ്പുകയാണ്. യെസ്, അവളുടെ ചെരുപ്പിന്റെ വേറൊരു ചെരുപ്പാണത്രേ. ഗൈസ് നോക്കൂ, വേറെ ചെരുപ്പ്. സോ കൃഷ്ണപ്രിയ, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം?
Very bad actually.
അങ്ങനെ പറയരുത്, ഞാൻ ഡ്രസ്സൊക്കെ വാങ്ങിച്ചെന്ന്.
ആ ഓ ഡ്രസ്സ് വാങ്ങിച്ചു തന്നു, it's a good part.
Pedicure.
Pedicure is also good part.
നിങ്ങൾ മനസ്സിലാക്കണം ഗൈസ്, ഇവൾ വേറെ നന്ദിയില്ലാത്ത ചെറ്റയാണ് ഗൈസ്. ഇവളെ കൊണ്ടുപോയി രാവിലെ ഫുഡും വാങ്ങിച്ചു കൊടുത്ത് ഡ്രസ്സും വാങ്ങിച്ചു കൊടുത്ത് പെഡിക്യൂറും ചെയ്തിട്ട് ഞാൻ ഇതൊക്കെയാണ് കേൾക്കുന്നത്. ഫേഷ്യൽ വെറുതെ അല്ല ഗൈസ്, മുഖം വൃത്തി തിളങ്ങുന്നുണ്ട്.
എന്റെ മുഖം തിളങ്ങുന്നു ഗൈസ്, എന്റെ മുഖം തിളങ്ങുന്നു.
Finally we have again reached. But ചെറിയൊരു മഴയുണ്ട്, പക്ഷെ നമ്മൾ കുട എടുക്കുന്നില്ല.
മഴയാണ് ഗൈസ്, കുട എടുക്കാനുള്ള മടി.
കാരണം നമ്മളിപ്പോ എത്തുമല്ലോ. ഇപ്പൊ എന്തിനാ വെറുതെ കുടയൊക്കെ എടുക്കുന്നേ? കുട നനയത്തില്ലേ?
നമ്മളെ നനഞ്ഞാലും കുഴപ്പമില്ല, താഴെ നോക്കിയാൽ മതി.
ഗൈസ്, നമ്മളിനിയും പോയി. ആ, പക്ഷെ ഞാൻ കുറച്ച് കഴിഞ്ഞ് ഹോസ്റ്റലിൽ പോകുന്നുള്ളൂ.
ഗൈസ്, ഒരു പൊളിഞ്ഞ സർപ്രൈസിന് ശേഷം അവൾ ആ പൊളിഞ്ഞ സർപ്രൈസിന്റെ കേക്ക് മുറിക്കുകയാണ്. മുറിക്കൂ. Oh sorry. Happy birthday to you. കൈ പിടിച്ചെടുക്കുകയാണ്. To you, happy birthday to you, happy birthday, happy birthday, happy birthday to.
So നമ്മൾ അവിടുന്ന് കേക്കൊക്കെ മുറിച്ച് കേക്കൊക്കെ തിന്നു കഴിഞ്ഞപ്പം നമുക്ക് പിന്നെ വിശക്കാൻ തുടങ്ങി. അപ്പം നമ്മൾ പൊറോട്ടയും കറിയും ഓർഡറാക്കി. ഇനി ഇത് കഴിച്ചിട്ട് ഞാൻ ഹോസ്റ്റലിൽ പോകുന്നുള്ളൂ ഗൈസ്. എനിക്ക് വയ്യ, എനിക്ക് വിശന്ന് പോകാൻ. അതുകൊണ്ട് ഞങ്ങൾ കഴിച്ചിട്ട് പോകാൻ കരുതി. സോ അതാണ് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തത്.
Here we are going back to our
എന്റെ വൃത്തികെട്ട കോളത്തിൽ തന്നെ സ്കൂട്ടി ഉണ്ട് guys.
Okay guys, uh, she's in picture column now again, so we are going back to hostel, guys. Yay! Not much happy. എന്നാലും അവിടെ പോകാൻ വേറെ നിവർത്തിയില്ലല്ലോ, സോ പോണം അത്ര തന്നെ. അല്ല പോകാൻ ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല ഗൈസ്. Let's go.
അപ്പോൾ അത്രയുള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. ജസ്റ്റ് ഒരു ചെറിയ ചെറിയ സന്തോഷങ്ങൾ മാത്രം. ഇതൊക്കെയല്ലേ നമുക്ക് ഇങ്ങനെ ഹോസ്റ്റലിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. വീട്ടിലായിരുന്നെങ്കിൽ ഇപ്പം നമുക്ക് അമ്മ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി തന്നു നല്ല ഡ്രസ്സ് തന്നേനെ. പക്ഷേ it's okay. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്, ബൈ.